തുടികൊട്ടിപ്പാടുന്നു തിരുനടയിൽ നിൽക്കും ഞങ്ങൾ. തുയിലുണരു തുയിലുണരു ചൊവ്വല്ലൂർ തേവരേ. തുടികൊട്ടിപ്പാടുന്നു തിരുനടയിൽ നിൽക്കും ഞങ്ങൾ. തുയിലുണരു തുയിലുണരു ചൊവ്വല്ലൂർ തേവരേ.
ഓം നമഃ ശിവായ. ചൊവ്വല്ലൂർ ശിവക്ഷേത്രത്തിൽ thiruvathira മഹോത്സവം.
thiruvathira മഹോത്സവം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി രണ്ട് മുതൽ പതിമൂന്ന് കൂടി. ആയിരത്തി ഇരുന്നൂറ് ധനു പതിനെട്ട് മുതൽ ഇരുപത്തൊൻപത് കൂടി.
ശ്രീ പാർവതി ദേവിക്ക് പട്ടും താലിയും ചാർത്തൽ, ഉമാമഹേശ്വരന്മാർക്ക് മംഗല്യപൂജ. ക്ഷേത്രം തന്ത്രിയുടെയും വേദപണ്ഡിതന്മാരുടെയും മുഖ്യ കാർമ്മികത്വത്തിൽ വർഷത്തിൽ thiruvathira മഹോത്സവ നാളുകളിൽ മാത്രം നടക്കുന്ന ഏറ്റവും വിശേഷപ്പെട്ട വഴിപാടാണ് മംഗല്യപൂജ.
കന്യകമാർക്ക് മംഗല്യ സൗഭാഗ്യത്തിനും ദമ്പതികൾക്ക് നെടുമംഗല്യത്തിനും അതിവിശേഷം. പന്ത്രണ്ട് നാൾ നീണ്ടു നിൽക്കുന്ന ആചാര അനുഷ്ഠാന ആഘോഷ പരിപാടികൾ, ഭക്തസഹസ്ര സംഗമം, ശിവകുടുംബ ദർശനം ഈ ക്ഷേത്രത്തിന്റെ മാത്രം പ്രത്യേകതയാണ്.
ഉമാമഹേശ്വരന്മാരുടെ കാരുണ്യം തലമുറകളുടെ മഹാപുണ്യം. പങ്കുചേരുക, സർവാത്മന സഹകരിക്കുക.
ചടങ്ങുകൾക്കും ആഘോഷങ്ങൾക്കും വേണ്ടതായ ദ്രവ്യങ്ങൾ ഭക്തജനങ്ങൾക്ക് വഴിപാടായി സമർപ്പിക്കാവുന്നതാണ്.
ചൊവ്വല്ലൂർ ശിവക്ഷേത്രത്തിൽ thiruvathira മഹോത്സവം.
thiruvathira നാളുകളിൽ ക്ഷേത്രത്തിലെത്തുന്ന ഭക്തജനങ്ങൾക്ക് രാവിലെയും ഉച്ചയ്ക്കും രാത്രിയിലും പ്രസാദ ഊട്ട് ഒരുക്കിയിട്ടുണ്ട്. thiruvathira മഹോത്സവം മംഗളകരമാക്കുവാൻ സർവാത്മന സഹകരിക്കുക. ഉമാമഹേശ്വരന്മാരുടെ അനുഗ്രഹാശിസുകൾക്ക് പാത്രീഭൂതരാകുക.
ചൊവ്വല്ലൂരംബിക സാക്ഷി ചൊവ്വല്ലൂരപ്പ പോറ്റി ചൊവ്വാകണമിങ്ങടെ ജീവിതമവിടെ കുമ്പിട്ടായി കൈവല്യത്തിരുവാതിരയുടെ കുരവകൾ പൂവിട്ടായി.